ജിസ് ജോയ് സംവിധാനം ചെയ്ത 2024-ൽ പുറത്തിറങ്ങിയ മെയ് 24-ന് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന തലവൻ ചിത്രം ബിജു മേനോൻ, ആസിഫ് അലി, ജോർജ്, അനുശ്രീ, ദിലീഷ് പോത്തൻ, കോട്ടയം നസീർ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത് 2024 മെയ് 20-ൽ പുറത്തിറങ്ങി നിരൂപകരിൽ നിന്ന് നല്ല അവലോകനം നേടുകയും ബോക്സ് ഓഫീസിൽ വിജയിക്കുകയും ചെയ്തു. ഈ ഒരു സിനിമ ഇന്ന് ഈ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ജിസ് ജോയ് എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ ഒരു ബ്രില്യൻ്റ്, അതായത് രണ്ട് തലവന്മാർ ഒരു സ്റ്റേഷനിൽ ഉണ്ടാകുന്ന ഒരു കഥയാണ്. രണ്ട് പോലീസുകാരും നല്ല ബെസ്റ്റ് റോളുകളാണ് ചെയ്യുന്നത്. പക്ഷേ കഥ ഒരു നിഗൂഢമായ ഒരു അന്വേഷണ ത്രില്ലർ വിഭാഗത്തിൽ പെടുത്താവുന്ന ഒരു കേസിൻ്റെ കഥയായിട്ടാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നവർ ബിജു മേനോൻ, ആസിഫ് അലി, മിയ ജോർജ്, അനുശ്രീയൊക്കെയാണ്. അരുൺ നായരാണ് ഈ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസർ. റൈറ്റർ ശരത് പ്രേംബവൂർ, അനന്ത് ദേവകരാജ്, ശരത് പേരാമ്പവൂർ. ഇപ്പോൾ ബോക്സ് ഓഫീസിൽ 20 ക്രോർ വരെ നേടിയ ഒരു സിനിമ. 6 ക്രോർ ബഡ്ജറ്റിൽ ഇപ്പോൾ 20 ക്രോർ വരെ ഇപ്പോൾ നേടിയിരിക്കുകയാണ്. 133 മിനിറ്റ്സ് ഈ സിനിമ നമ്മളെ തിയേറ്ററിൽ പിടിച്ചു നിർത്തുന്ന, ഫസ്റ്റ് ഹാഫ് തൊട്ട് നല്ലൊരു തലവന്മാരുടെ ഒരു കഥയായിട്ടാണ്. അതായത് ഒരു സ്റ്റേഷനിൽ രണ്ട് തലവന്മാർ വരുന്നു. അതിൽ ആസിഫ് അലിയുടെ റോൾ ഒരു ബിഗ്ഗസ്റ്റ് റോളാണ്. ബിജു മേനോൻ ഒരു സീനിയർ CI ഓഫീസറായിട്ടും ഒരു SI റോളിലാണ്. പോലീസ് ഓഫീസർ എന്നൊരു സ്റ്റോറിയിൽ ആസിഫ് അലി എന്നും തിളങ്ങിയ സിനിമകൾ ഒരുപാടാണ്. അതുപോലുള്ളൊരു വ്യത്യസ്തമായൊരു തിരിച്ചുവരവ് ആസിഫ് അലിയും ബിജു മേനോൻ്റെയും സിനിമയായി. പക്ഷേ ബിജു മേനോൻ അത്രക്കില്ലെങ്കിലും ആസിഫ് അലി നല്ല ഗംഭീരമായി ഈ സിനിമ കൊണ്ടുപോയി എന്നത് പ്രേക്ഷകരുടെയും, ഞാൻ കുറച്ച് ദിവസമായി കണ്ടിട്ട്, കുറച്ച് വൈകിയിരുന്നു നമ്മൾ ഈ സിനിമ കാണാൻ. അപ്പോൾ സിനിമയുടെ കാസ്റ്റൊക്കെ കുറേ പേര് ഇവിടെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നു.
Dileesh Pothan, Shankar Ramakrishnan SP IPS ഒക്കെ ആയിട്ട്, രഞ്ജിത്ത് ഇതിൽ ഒരു ഹോം മിനിസ്റ്ററായി, കോട്ടയം നസീർ ഒരു CPO Raghu എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിട്ട്, ജാഫർ ഇടുക്കി ഉണ്ടായിരുന്നു, ഡേസെ ജോസഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയും കൂടി ഈ സിനിമയിൽ അഭിനയിച്ചവരാണ്. ഇതൊരു നല്ല ഡെപ്തുള്ള ഒരു ക്യാരക്ടറാണ്. ഇതിൻ്റെ അന്വേഷണ രീതികളെന്ന് പറയുക ഒരു ചുരുളയുന്ന പോലുള്ള, അതായത് എവിടെയും എങ്ങനെയാണ് ഗന്ധിപ്പിക്കുന്നതെന്ന് അറിയാത്ത ഒരു അന്വേഷണ രീതിയാണ് ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ അപ്രതീക്ഷിതമായി വരുന്ന രണ്ട് പോലീസ് ഓഫീസറുടെ രണ്ട് കഥകളും ഒരു മർഡറിൻ്റെ ചുറ്റിപ്പറ്റി നടക്കുന്ന അതിൻ്റെ അവലോകനമായ അന്വേഷണ രീതിയുമാണ് ഈ ഒരു മൂവിയെ നമ്മളെ പിടിച്ചു നിർത്തുന്നത്. ഭയങ്കരമായിരുന്നു എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കരമാണെങ്കിലും ഒരു ചെറിയ തോതിൽ രണ്ടാം ഭാഗം മൊത്തം ഒന്ന് അഴിഞ്ഞ മട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ മാർക്ക് എന്തായാലും ഒരു ഗുഡ് മൂവി എന്ന് പറയാം. കാരണം കൊള്ളാം, നല്ലൊരു സ്റ്റോറി തന്നെയായിരുന്നു, നല്ലൊരു കഥയാണ്. പക്ഷേ ചില രീതിയിൽ നമുക്ക് പറ്റാത്ത രീതിയിലുള്ള അന്വേഷണ രീതികളൊക്കെ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. ചില നിഗൂഢമായ അന്വേഷണ രീതിയാണ് ഒരു അന്വേഷണ ത്രില്ലർ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ അതിൻ്റെ ഫൈറ്റും കാര്യങ്ങളൊക്കെ അവസാനം ക്ലൈമാക്സിലേക്ക് എന്താണ് പുതിയ രണ്ടാം ഭാഗം വരുന്ന ഒരു സൂചനയൊക്കെയാണ് ഈ അവസാനം ഒരു സ്റ്റോറി പറയുന്ന ഒരു ടാഗിൽ കൂടിയാണ് ഒരു KGF പോലെയുള്ളൊരു സ്റ്റോറി പറഞ്ഞ് കഥ തീർക്കുന്ന ഒരു മൊമെൻറ്റാണ് നമ്മൾ ആ സിനിമയിൽ കണ്ടത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങളും കണ്ട് വിലയിരുത്തുക. ഈ സിനിമ നിങ്ങൾ കാണുക. നിങ്ങൾ പ്രേക്ഷകർ എങ്ങനെയാണ് ഈ ഒരു സിനിമയെ വിലയിരുത്തുക എന്നറിയില്ല. തലവൻ നല്ലൊരു ബെസ്റ്റ് മൂവിയായി മാറട്ടെ.